Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അവരുടെ തോട്ട്സ് എന്താണ്, അവരെന്തെങ്കിലും ആക്ഷൻ എടുക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല, റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പിന്നെ ടൈംലെസ് ആണ്, പിന്നെ പയലൊന്നും വെക്കുന്നില്ല, കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും എനർജി അല്ല, നിങ്ങളുടെ സാഹചര്യവുമായിട്ട് ഇത് ഒത്തുപോകുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് എടുക്കാവൂ. അപ്പം നമുക്ക് നോക്കാം എന്താണ് അവരുടെ ഇപ്പോഴത്തെ situation, feelings. Five of Cups reverse ആണ് വന്നിട്ടുള്ളത്. ഡബിൾ കാർഡ് റിവേഴ്സ് വന്നിട്ടുണ്ട്. Ace of Pentacle, Six of Wands, Six of Cups, Tower, Two of Cups upright വന്നു, Page of Cups, Wheel of Fortune, Four of Pentacle ആണ്. Queen of Wands, Temperance, Four of Wands, Ten of Wands, Nine of Wands, Five of Swords, High Priestess Chariot വന്നിട്ടുണ്ട്. Sacrifice, Balance, Spiritual Strength, വിഷസ് ആൻഡ് പ്ലാനിങ്ങും ടെംപ്ടേഷനും. അപ്പോൾ ഇതിൽ ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് ശരിക്കും ഒരു സോൾ കണക്ഷൻ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഫോർ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സും വന്നിട്ടുണ്ട്. രണ്ടും സോൾ കണക്ഷനുള്ള ഒരു സോൾ കണക്ഷൻ സൂചിപ്പിക്കുന്ന കാർഡുകളാണ്. അപ്പോൾ അത് രണ്ടും വന്നിട്ടുണ്ട്. സോൾ ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പം സോൾമേറ്റ് ആണ്. ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ അത് ട്വിൻ ഫ്ലെയിം പോലത്തെ അങ്ങ അത്രയും അങ്ങനത്തെ ഒരു കാർഡാണ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങളുമായിട്ട് അവർക്ക് എത്രമാത്രം നിങ്ങൾ അവർ കണക്റ്റഡ് ആണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ നേരത്തെ ഇതൊന്നും അവർക്ക് അത്രയും മനസ്സിലാക്കാനുള്ള ഒരു ക്ഷമയോ അല്ലെങ്കിൽ സാഹചര്യമോ മാനസികാവസ്ഥയോ ഒന്നും ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ അവരുടെ എക്സ്പീരിയൻസ് എന്തായാലും അവരെ നിങ്ങളുമായിട്ട് കൂടുതൽ ഒരു കണക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കിപ്പിക്കാൻ അവർ സാധിച്ചു എന്നുള്ളതാണ്. ഫൈവ് ഓഫ് കപ്സ് ആണ്, അത് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പം ശരിക്കും അവർ റിവേഴ്സ് ആകുമ്പോൾ അത് പ്രതീക്ഷയുണ്ട്, നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട് എന്നുള്ളതാണ്. ശരിക്കും ആ ഓർമ്മകളിൽ അവർ സന്തോഷിക്കുന്നു. പാസ്റ്റിലെ ഓർമ്മകൾ അവർ മനസ്സിലേക്ക് വരുമ്പോൾ അവർക്ക് സന്തോഷമാണ് തോന്നുന്നത് എന്നുള്ളതാണ്. പിന്നെ ഒരു ഡബിള് റിവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡബിള് റിവേഴ്സ് ആകുമ്പം അതൊരു ഏഞ്ചലിക് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഏഞ്ചലിക് ബ്ലെസ്സിങ്സ് അവർക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. അവരല്ലെങ്കിൽ അതിലൊക്കെ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പാസ്റ്റിൽ അതൊന്നും ഉണ്ടായിരുന്നിരിക്കില്ല, പക്ഷെ ഇപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഏസ് ഓഫ് പെന്റക്കിളാണ്. അപ്പോൾ ശരിക്കും പണത്തിന് ഇപ്പോൾ അവർക്ക് പുതിയ സോഴ്സസ് ഒക്കെ ഉണ്ടായി എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരത് കണ്ടുപിടിക്കുന്നുണ്ട്, പുതിയ സോഴ്സസ് കണ്ടുപിടിക്കുന്നുണ്ട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങൾ അവരുമായി അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ സിക്സ് ഓഫ് വാൻഡ്സ് ആണ്, അത് റിവേഴ്സാണ്. സാധ്യതകൾ അവർ നോക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ അവർ വരുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുമോ, അത് അല്ലെങ്കിൽ അവർ റിജ അവരെ നിങ്ങൾ റിജക്റ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനും അവർക്കുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ വെയിറ്റിംഗ് ആണ് നിങ്ങൾ ചെല്ലാൻ വേണ്ടി. സിക്സ് ഓഫ് കപ്സ് ആണ്, അത് റിവേഴ്സും കൂടിയാണ്. അപ്പോൾ ശരിക്കും റിവേഴ്സ് വന്നപ്പോൾ അത് നിങ്ങൾ ചെല്ലുമോ, അതിലൊരു വിഷമമുണ്ട്, അതിലൊരു വിശ്വാസമില്ലായ്മയുണ്ട്. ചിലപ്പോൾ അവർ വിചാരിക്കും നിങ്ങൾക്ക് ചെന്നേ പറ്റുള്ളൂ, കാരണം ഒരു സോൾ കണക്ഷനുണ്ട്, പാസ്റ്റിൽ നിന്ന് തന്നെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ വേറെ ഏതൊക്കെയോ റിലേഷൻഷിപ്പിൽ പോയിട്ടും നിങ്ങളുമായിട്ടുള്ള അത്രയും ഒരു കണക്ഷൻ വേറെ ഒരിടത്തുനിന്നും അവർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. ഈ ഒരു ബാലൻസ് അവർക്ക് വേറൊരിടത്തും കിട്ടിയില്ല. അപ്പോൾ അത് മാത്രമല്ല, വേറെ റിലേഷൻഷിപ്പിലൊന്നും അവർക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസും അല്ല കിട്ടിയത്.
മറ്റുള്ളത് അവരെ ചീറ്റ് ചെയ്യുകയും വഞ്ചിക്കുകയൊക്കെ ചെയ്ത സമയത്ത് നിങ്ങൾ ആയിട്ടുള്ളതാണ് ജെനുവിനായിട്ടുള്ള അവർക്ക് ജെനുവിനായിട്ടുള്ളതെന്ന് അവർക്ക് അവരുടെ സോള് അത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് മാത്രമാണ് ശരിക്കും ജെനുവിനായിട്ടുള്ള സ്നേഹം അവർക്ക് കിട്ടിയത്. ഈ റിലേഷൻഷിപ്പ് മാത്രമായിരുന്നു ഏറ്റവും ആത്മാർത്ഥത ഉള്ളതെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വെയിറ്റിംഗ് അവർക്ക് ചില സമയങ്ങളിലൊക്കെ നിരാശയും കൊണ്ട് കൊടുക്കുന്നുണ്ട്. പഴയ പോ പഴയ പോലെ നിങ്ങളവരെ സ്നേഹിക്കുമോ, അത് അവർ വീണ്ടും അവരെ വീണ്ടും നിങ്ങൾ സംശയിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ അവർക്കുണ്ടെന്ന് കാണുന്നുണ്ട്. ടവർ ആണ്, ചേഞ്ച് എന്തായാലും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരൊരു ചേഞ്ച് ഉണ്ടാക്കും. ഈ ഒരു ഈ സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ അവർക്ക് താല്പര്യമുണ്ട് എന്നുള്ളതാണ്. ടു ഓഫ് കപ്സ് ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ശരിക്കും നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളിലേക്ക് കൂടുതൽ വരാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസ്യത കിട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ആക്ഷൻ എടുക്കും. ക്യൂനോ സോറി ക്യൂനോഫോൺസ് ആക്ഷൻ എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെ എന്ത് ആക്ഷനിലൂടെ അവർക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റുമെന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പം ബാലൻസ് വേണമെങ്കിൽ ഈ ലൈഫിൽ അവർക്ക് ഒരു ബാലൻസ് വേണമെങ്കിൽ നിങ്ങളും കൂടി ഉണ്ടാകണം. ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഈ ലൈഫ് മുന്നോട്ട് ബാലൻസിൽ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഫോർ ഓഫ് വാൻഡ്സ് പറഞ്ഞല്ലോ, ഒരു സ്റ്റെബിലിറ്റി തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫാമിലി, ഹാപ്പി ഫാമിലി ആകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ടെൻ ഓഫ് വാൻഡ്സ്. അപ്പോൾ അവർക്ക് ഈ ഒരു സമയം അവർ കുറച്ച് ദുർഘടമാണ് എന്നുള്ളതാണ്. എല്ലാ ടെൻഷനും പ്രശ്നങ്ങളും കൂടെ ഈ സമയം അവർ അലട്ടുന്നുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. കാരണം ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും സാമ്പ ചിലപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് കാണുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഒരു ഒരു പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് അവർക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ കാരണം അത് ടെൻ ഓഫ് വാൻഡ്സ് ആണ്, അതൊരു ലൈഫ് സൈക്കിൾ എൻഡ് ആകുന്നതിൻ്റെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം കഷ്ടപ്പാടിലൂടെ അവർ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് സമയം കൂടി അങ്ങനെ തന്നെ പോകേണ്ടി വരും എന്നുള്ളതാണ്. വെയിറ്റിംഗ് എനർജിയാണ് വീണ്ടും വന്നത്. ഫൈവ് ഓഫ് സോർട്സും വന്നിട്ടുണ്ട്. അപ്പം അവർക്കും ചീറ്റിംഗ് കിട്ടി എന്നുള്ളതാണ്. അവരെയും കൂടെ നിന്ന് ആരോ ഒക്കെ ചതിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇവരെ ഏറ്റവും വിശ്വസിച്ച ആൾക്കാർ ഇവർക്ക് ചീറ്റിംഗ് കൊടുത്തു എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങൾ തിരിച്ചവരുടെ ലൈഫിലേക്ക് വരണം എന്നവർ ശരിക്കും ആഗ്രഹിച്ച് നിങ്ങളവരെ നിങ്ങളെ അവർ വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഏത് തരത്തിൽ എങ്ങനെ നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. എന്ത് കാര്യം പറഞ്ഞ് നിങ്ങളിലേക്ക് വരാം, അതിനുള്ള സാധ്യതകൾ അവർ തിരയുന്നുണ്ട് എന്നുള്ളതാണ്. ഹൈ പ്രീസ്റ്റസും ചാരിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഇൻഡ്യൂഷനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരും ഒരു സ്പിരിച്വലി ശരിക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സോളാണ്. ഇപ്പോൾ ചിലപ്പോൾ പ്രാർത്ഥനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മെഡിറ്റേഷനോ അങ്ങനെയുള്ള എന്തെങ്കിലുമെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ശരിക്കും അവർ സ്പിരിച്വലി അവർ ശരിക്കും ഒരു എവേക്കൺഡ് ആകുന്ന ഒരു സിറ്റുവേഷനിലാണ്. അതുകൊണ്ടാണ് ആ ടെൻ ഓഫ് വാൻഡ്സും വന്നത്. അവർ ഇപ്പം കുറച്ച് കാര്യങ്ങൾ കഠിനമായി അനുഭവിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് അവർ ശരിക്കും ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ സമയം. പക്ഷേ ആ സ്ട്രഗിളിങ്ങിലും നിങ്ങളെ അവർ ഓർക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളിലേക്ക് വന്നാൽ ഈ സ്ട്രഗിളൊക്കെ മാറ്റാൻ പറ്റും, കാരണം നിങ്ങൾ സപ്പോർട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് പോലും അവർക്ക് അവരുടെ ഈ ഒരു സാഹചര്യം ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളൊരിതാണ്. കാരണം നിങ്ങളുടെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് കാര്യവും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. ഇത് ആരുടെയും സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക് ഈ ഒരു ഭാരം ചുമന്നുകൊണ്ട് നടക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ സാക്രിഫൈസാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ എത്രമാത്രം സാക്രിഫൈസ് ചെയ്തിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പല ഇഷ്ടങ്ങളും അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ ഓർക്കുന്നുണ്ട് അവർ. പിന്നെ ബാലൻസ് വന്നിട്ടുണ്ട് വീണ്ടും. അപ്പോൾ ശരിക്കും ബാലൻസിലേക്ക് വരണമെങ്കിൽ ടെമ്പറൻസും വന്നിട്ടുണ്ട്. അപ്പോൾ അതും ബാലൻസാണ്. അപ്പോൾ ജീവിതം ബാലൻസിലേക്ക് വരണമെങ്കിൽ, ഈ സ്ട്രഗിളിംഗ് ഒക്കെ മാറണമെങ്കിൽ നിങ്ങൾ വേണം എന്നവർക്കൊരു തിരിച്ചറിവുണ്ട്. അല്ലെങ്കിൽ കാരണം ഒന്നും അവർക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റില്ല. കൃത്യമായിട്ട് എന്താണ് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ള പ്ലാനിങ് അവർക്ക് പറ്റുന്നില്ല എന്താണെന്ന്. അപ്പോൾ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ സപ്പോർട്ടായിരുന്നു. അപ്പോൾ ബാലൻസിലേക്ക് വരണം, നമ്മുടെ ലൈഫ് സ്മൂത്തായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ വ്യക്തിയും കൂടി അല്ലെങ്കിൽ നിങ്ങളും കൂടി വേണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ് ശരിക്കും. അവർ ഈ ഒരു കഷ്ടകാലം ശരിക്കും അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് അവരും മനസ്സിലാക്കുന്നുണ്ട്. അവരും ഒരു നേരത്തെ ചിലപ്പോൾ വിശ്വാസം ഉണ്ടായിരുന്നിട്ട് ചിലപ്പോൾ വിശ്വാസമില്ലായ്മയിലേക്ക് പോയ ആൾക്കാരായിരിക്കാം. അപ്പോൾ അവരിപ്പോൾ അത് മനസ്സിലാക്കുന്നുണ്ട്. എനിക്ക് ദൈവവിശ്വാസം അല്ലെങ്കിൽ ഈ ഒരു കർമ്മഫലം അവർ അനുഭവിക്കുന്നുള്ളത് കൊണ്ട് അവർ ശരിക്കും ദൈവത്തിലേക്ക് വീണ്ടും വീണ്ടും അടുക്കുന്നുണ്ട്. തെറ്റ് ചെയ്തതൊക്കെ തെറ്റായി പോയി എന്ന് മനസ്സിലാക്കാനുള്ളൊരു സമയം കൂടിയാണ് അത് അവർ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ പവറാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള പവർ മനസ്സിലാക്കാൻ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നന്നായിട്ട് പോകാൻ പറ്റുള്ളൂ. നല്ലതായിട്ട് നമ്മളെ പ്രതിബന്ധങ്ങളെയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ അവരുടെ ഒരു അവസ്ഥ അതാണ്. ശരിക്കും ശരിക്കും ഒരുപാട് ദുർഘടം പിടിച്ച വഴികളിലൂടെ അവർ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ് ഒറ്റയ്ക്ക്. അപ്പോൾ അവർക്ക് ശരിക്കും ഇപ്പോൾ ഈശ്വരനെ അല്ലാതെ വേറെ ആരുമില്ല. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനയിൽ നിങ്ങൾ കൂടി വേണം. ഈ ഒരു പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നിങ്ങ അവരുടെ ലൈഫിൽ നിങ്ങൾ കൂടി വേണം എന്നവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇമോഷണൽ വിഡ്രാലാണ്. ചില സമയം അവർക്ക് ഒരു ഒരു തരത്തിലും എനർജി ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയാണ്. വേറെ മുന്നോട്ട് പോകാൻ ഒരു വഴിയും ഇല്ലാതിരിക്കും ചില സമയം. ചില സമയം ഒരു ആ ഇതൊക്കെ മാറും എന്നുള്ളൊരു ചിന്തയും വരും. അപ്പോൾ ചില സമയം ശരിക്കും ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ചിന്തയുമുണ്ട്. പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്, അവർ ശരിക്കും വളരെ ക്ഷമയോടെ പ്ലാൻ ചെയ്യുന്നുണ്ട്, മുന്നോട്ട് എങ്ങനെ പോകണം, എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്, നിങ്ങളുമായിട്ടുള്ളൊരു ലൈഫ് എങ്ങനെ നന്നായിട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എങ്ങനെ വരാം എന്നൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് വീണ്ടും ടെംപ്ടേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയോ പ്രലോഭനങ്ങളിൽ വീണ്ടും പെട്ടുപോകുന്നുണ്ട്, വീണ്ടും അതൊന്ന് ശരിക്കും മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശരിക്കും ഇവരൊരു പരീക്ഷണത്തിലൂടെ കടന്നു പോകുന്നൊരു സമയമാണ്. ഇവർ എത്ര നല്ലതായിട്ടിരിക്കാമെന്ന് വിചാരിച്ചാലും ഒരു പ്രലോഭനത്തിൽ പെട്ടുപോകും, വീണ്ടും വീണ്ടും ആ അതിലോട്ട് പോകും, വീണ്ടും കുറച്ചെന്തെങ്കിലും മനസ്സിലാക്കി വീണ്ടും തിരിച്ചു വരും, വീണ്ടും ഒരു പ്രലോഭനത്തിലേക്ക് പോകും. കാരണം ഇതിലൊരു ഡബിൾ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല അവർക്ക് തിരിച്ചറിവുണ്ടാകുന്ന സമയം അതൊന്ന് പുറത്തേക്ക് വരും, വീണ്ടും അതിൽ പോകും. അപ്പോൾ ടെംപ്ടേഷൻ അവരെ ഇപ്പം ശരിക്കും ഒരു പരീക്ഷണമാണ്. ദൈവം അവരെ പരീക്ഷിക്കുന്നുണ്ട്. അവരുടെ കർമ്മഫലമായിരിക്കാം അത്. കാരണം ഇതിൽ വീൽ ഓഫ് ഫോർച്യൂൺ വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടെ വീൽ ഓഫ് ഫോർച്യൂൺ അനുകൂലമല്ല അവർക്കിപ്പോൾ, അത് അപ്ര റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സമയം അവർക്ക് സമയം ഒട്ടും അനുകൂലമല്ല. ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയാണ്. പക്ഷേ നിങ്ങൾ അവരെ ഒരുപാട്, നിങ്ങൾ വേണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അവരുടെ കറണ്ട് സിറ്റുവേഷൻ, അവരുടെ കറണ്ട് എനർജി ഇതാണ്, തോട്ട്സ് ഇതാണ്. നിങ്ങൾ വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.